ഇവിടെ ക്യാബി ഗണേഷ് കുമാര,
നമ്മളെയാണല്ലോ മച്ചമ്പി.
നിന്റെ പുതിയ പരിഷ്കാരം നമ്മൾ കണ്ട വാർത്തകൾ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
എടു തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
ചാനലുകാർ പറഞ്ഞിട്ടു ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നൊരു പരസ്പരം സംസാരിച്ച പെറ്റിയടിക്കുന്നു.
ഇത് ന്യായമാ?
നീ ആരാ എന്റെ അടുത്ത് ന്യായം ചോദിക്കാൻ?
എന്തൊരു കിഴങ്ങടാ മര ഊളെ, എന്തൊരു കിഴങ്ങടാ മര ഊളെ. ഈ ഭയങ്കര റൈഡറാണ്. കാർ ഓട്ടിക്കും, പ്ലെയിൻ ഓട്ടിക്കും, ട്രെയിൻ ഓട്ടിക്കും, കപ്പൽ ഓട്ടിക്കും, എന്തൊരു വണ്ടി കിട്ടിയാലും ഓട്ടിക്കും എന്ന് പറയുന്ന ഭയങ്കര റൈഡറാണല്ലോ നീ. ഈ കോ റൈഡർ എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയാമോ നിനക്ക്?
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.
ഒരു ബൈക്ക് ഓടിക്കുമ്പോഴായാലും ഒരു കാർ ഓടിക്കുമ്പോഴായാലും ഫ്രണ്ട് സീറ്റിൽ കൂടെ ഇരിക്കുന്ന ആളുടെ ഉത്തരവാദിത്വം എന്തെന്ന് അറിയാമോ നിനക്ക്? എറണാകുളത്ത് നിന്ന് അല്ലെങ്കിൽ ആ കോഴിക്കോട് തിരുവനന്തപുരത്ത് വണ്ടി ഓടിച്ചു വരണം, കൂടെ ഇരിക്കണം ഉറങ്ങാൻ പാടുണ്ടോ? അവൻ പരസ്പരം എൻഗേജ് ചെയ്തിരിക്കണം, പല പലരൊക്കെ സംസാരിച്ച് ഡ്രൈവർക്ക് ഉറക്കം വരും.
അതെ അതെ.
ഒരുപാട് ദൂരം ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ വണ്ടി ഓടിക്കും, ഉറക്കം വരും. അപ്പൊ അവന് സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേണക്ക് എന്നടാ ബൈക്കിലും.
നമുക്ക് സമാധാനപരമായി കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ.
എന്തൊരു സമാധാനം? ആ കാട്ടുകള്ളനെ സെക്രട്ടറി ആക്കരുതെന്ന് ഞാൻ ഒരു ആയിരം തവണ പറഞ്ഞാണ്, കേട്ടില്ല, അനുഭവിച്ചോ.
എന്നാ ബൈക്കിലും കിഴങ്ങെ പരസ്പരം സംസാരിച്ച് നോക്കിയിരുന്നാലേ ഉറക്കം വരാതെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ബാക്കിൽ ഇരിക്കുന്ന സംസാരിക്കുന്നവരാണ് ഇവിടെ അപകടം ഉണ്ടാവണേ. ഇവൻ പറയണ എല്ലാം കോമഡിയാണ്.
അഭ്യാസം എടുത്തോണ്ടല്ല.
അല്ല, ഒരു അബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
ഇത്തിരി പോലെ തലയ്ക്കാത്ത ആളാംശം ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചത്. നിന്റെ കാര്യങ്ങളെ എടാ, ഇവിടത്തെ ഈ റോഡ് നിയമങ്ങളൊക്കെ ഒന്ന് ശരിയാക്കടേ. പിന്നെ കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞു. ഇവന്റെ പരിപാടി എന്ന് വെച്ചാൽ ഈ ചാനലുകളിൽ നിറഞ്ഞു എന്നും ഓഫീസിൽ നിന്ന് വെളിയിറങ്ങാൻ കുറെ മൈക്കുകൾ വരണം, അവൻ എന്തെങ്കിലും പറയണം, ഇങ്ങനെ നിൽക്കണം.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ. ഛെ.
സോഷ്യൽ മീഡിയ അറ്റൻഷൻ വേണം, അതിനു വേണ്ടി നിൽക്കണം. ഇനി പണ്ടത്തരങ്ങൾ പറഞ്ഞ നീ അവസാനം എന്തിരിക്കും അറിയാം? നിന്റെ വീട്ടിലെ ഒരു ഒരു ചാനലിലെ ഒരു പരിപാടി, കളിപ്പാട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, വണ്ടി, കാർ, ട്രെയിൻ, അതിന്റെ ഒരു ക്രൈസാണ് ഗണേഷ് കുമാറിന്റെ. അടുത്ത ഇലക്ഷൻ കഴിയുമ്പോൾ തോറ്റ് വീട്ടിലാണ് ഉരുട്ടിയിരിക്കുക.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.
എന്നാ പിന്നെ ഞാനങ്ങട്
സന്തോഷമായി ഗോപിയേട്ടാ.